ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യൻ നാവികസേന വിളിക്കുന്ന BOAT CREW സ്റ്റാഫുകളുടെ നോട്ടിഫിക്കേഷൻ ഇതാ വന്നിട്ടുണ്ട്. ഒഫീഷ്യലായിട്ട് എംപ്ലോയ്മെൻറ്റ് ന്യൂസ് പേപ്പറിൽ ഷോർട്ട് നോട്ടീസ് ഇപ്പോൾ റിലീസായിട്ടുണ്ട്. ഇന്ത്യൻ നേവിയിലേക്ക് സിവിലിയൻ പേഴ്സണൽ BOAT CREW സ്റ്റാഫുകളെയാണ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടില്ല. എംപ്ലോയ്മെൻറ്റ് ന്യൂസ് പേപ്പറിൽ ഷോർട്ട് നോട്ടീസാണ് ഇപ്പോൾ റിലീസാക്കിയിട്ടുള്ളത്. ഉടൻ തന്നെ നോട്ടിഫിക്കേഷൻ വിത്ത് ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. അതുപോലെ തന്നെ പരമാവധി നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് വീഡിയോ അയച്ചു കൊടുക്കാനും ശ്രമിക്കുക. നമുക്കിതിൻ്റെ നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് എന്താണെന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഗ്രൂപ്പ് സി പോസ്റ്റുകളാണ്. ഷോർട്ട് നോട്ടീസാണ് ഇപ്പോൾ റിലീസായിട്ടുള്ളത്. 327 വേക്കൻസിയാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. അപേക്ഷ തുടങ്ങുന്നത് 12-ാം തീയതി മാർച്ച് 12 മുതൽ ഏപ്രിൽ 1 വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. ആപ്ലിക്കേഷൻ ഫീസൊന്നും വരുന്നില്ല. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് എല്ലാ കാറ്റഗറിയിൽ വരുന്നവർക്കും ഫ്രീ ആയിട്ട് ഇത് അപേക്ഷ അയക്കാൻ പറ്റും. 18 മുതൽ 25 ഏജ് ലിമിറ്റ് പറയുന്നത്. ഏജ് കാൽക്കുലേഷൻ ഡേറ്റ് 1 ഏപ്രിൽ 2025 അടിസ്ഥാനത്തിലാണ് നിങ്ങൾ കണക്കാക്കേണ്ടത്. 18 മുതൽ 25. പിന്നെ റിലാക്സേഷൻ കിട്ടുന്നുണ്ടാവും. OBCക്കാർക്ക് 3 വർഷം, SC STക്കാർക്ക് 5 വർഷം ഏജിന് ഇളവും കിട്ടുന്നുണ്ടാവും. ക്വാളിഫിക്കേഷൻ ഓരോ പോസ്റ്റ് ഞാൻ പറയാം. സിറാങ്ക് ഓഫ് ലാസ്കർ 57 വേക്കൻസിയാണ്. 10ാം ക്ലാസ് വിത്ത് സെറാങ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. അതിൻ്റെ കൂടെ 2 വർഷത്തെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ലാസ്കറിലേക്ക് 192 വേക്കൻസിയാണ്. 10ാം ക്ലാസ് ഉണ്ടായിരിക്കുക യോഗ്യത. അതിൻ്റെ കൂടെ സ്വിമ്മിങ് നോളേജ് ഉണ്ടായിരിക്കുക. അതിൻ്റെ കൂടെ 1 വർഷത്തെ എക്സ്പീരിയൻസും നിങ്ങൾക്ക് ഉണ്ടാവണം, swimming experience. Fireman boat crew 73 വേക്കൻസിയാണ്. 10ാം ക്ലാസ്സിൻ്റെ കൂടെ സ്വിമ്മിങ് നോളേജ് ഉണ്ടായിരിക്കുക. പിന്നെ പ്രീ-സീ ട്രെയിനിങ് കോഴ്സ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവണം. അതിൻ്റെ സർട്ടിഫിക്കറ്റും അവർ ചോദിക്കുന്നുണ്ട്. ടോപ്പാസിലേക്ക് അപ്ലൈ ചെയ്യാൻ 5 വേക്കൻസിയാണ് നിലവിൽ വന്നിട്ടുള്ളത്. 10ാം ക്ലാസ്സിൻ്റെ കൂടെ സ്വിമ്മിങ് നോളേജ് ഉള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. മറ്റ് സർട്ടിഫിക്കറ്റും എക്സ്പീരിയൻസും വേണ്ട. മെട്രിക്കുലേഷൻ അഥവാ SLC വിത്ത് നിങ്ങൾക്ക് സ്വിമ്മിങ് നോളേജ് ഉണ്ടെങ്കിൽ ഇതിലേക്ക് അപേക്ഷ അയക്കാൻ പറ്റും. സെലക്ഷൻ ക്രൈറ്റീരിയ: ആദ്യം നിങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. അതിനുശേഷം റിട്ടൺ എക്സാം ഉണ്ടാവും. പിന്നെ സ്കിൽ ടെസ്റ്റ്, അതായത് സ്വിമ്മിങ് ടെസ്റ്റ് ഉണ്ടായിരിക്കും. പിന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ, മെഡിക്കൽ എക്സാം വരുന്നുണ്ട്. ഇതാണ് സെലക്ഷൻ ക്രൈറ്റീരിയ ആയിട്ട് പറയുന്നത്. അപ്പോൾ ഇതാണ് ഷോർട്ട് നോട്ടീസിൽ വന്ന ഡീറ്റെയിൽസ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് പറഞ്ഞോളൂ. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് ഡെയിലി അപ്ഡേറ്റ് ചെയ്യാനുണ്ട്. അത് കിട്ടാൻ വേണ്ടി ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഉറപ്പുവരുത്തുക. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.